ഏ, മുടിയൊക്കെ വെട്ടിയേടെ?
ആ, പിന്നെ.
കൊള്ളാല്ലേ ഇതേ സ്റ്റൈല്?
ശിഖർ ധവാൻ സ്റ്റൈൽ.
ഓ, കറക്റ്റ് തന്നെ കേട്ടോ. ശിഖർ ധവാനെ അച്ഛ അടിച്ച് വെച്ചേക്കുന്നു. ഓ, ശിഖർ ധവാൻ പിള്ളേർ പടം വരച്ചിട്ട് തെറ്റിപ്പോയാണെങ്കിൽ എന്റെ മോന്ത ഏതാ കുണ്ടി.
എന്തോന്നൂടെ തലയിൽ ഹെൽമെറ്റാ?
ശിഖർ ധവാൻ സ്റ്റൈൽ അറിഞ്ഞൂടെ?
ഷീർദാനാ? അതാരടി?
എടാ മുന്നേ, ശിഖർ ധവാനെ അറിഞ്ഞൂടെ? മുൻ ക്രിക്കറ്റ് ഓപ്പണർ ശിഖർ ധവാൻ.
ആ, അറിയാം അറിയാം. ക്രിക്കറ്റ് ഓപ്പൺ ചെയ്ത ആളല്ലേ?
എടാ, നമ്മളെല്ലാം പറഞ്ഞാൽ കൂടിപ്പോകും കേട്ടാ. വീഡിയോ കാണുന്നവർ ചീത്ത വിളിക്കില്ലെന്ന് പറഞ്ഞേക്കുവാ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒന്നും പറയുന്നില്ല. ശിഖർ ധവാൻ എനിക്ക് അറിഞ്ഞൂടാ? ഇന്ത്യയിലെ സ്റ്റാർട്ടിങ് ഓപ്പണർ, ബാറ്റ് ചെയ്യുന്ന ആള്. മനസ്സിലായടാ?
ആ, അതൊക്കെ മനസ്സിലായി. പക്ഷേ അതും ഇതും തമ്മിൽ എന്ത് ബന്ധം?
നിനക്ക് ശിഖർ ധവാൻ അറിഞ്ഞൂടെ? ഇതാ ശിഖർ ധവാന്റെ സ്റ്റൈലാടാ ഇത്. ആ പുള്ളിയാണെന്നും വിചാരിച്ച് ഓരോരുത്തന്മാർ ഓട്ടോഗ്രാഫ് വന്ന് മേടിക്കുക. എനിക്കത് പറ്റുമോ? ഞാനിച്ചിരി ക്രിഞ്ചാ, പഴയ ആളാ ഞാൻ. എനിക്കത് പറ്റത്തില്ല. ഞാൻ വീട്ടിലോട്ട് പോട്ടെ, ഇപ്പം അവിടെ ആൾ ഓടിക്കാണ്. ഞാൻ പോട്ടെ.
മനുഷ്യന്മാർക്ക് ഭ്രാന്തായ ഇങ്ങനെയാവോ? മൂത്തിരിക്കുകയാണെന്ന് തോന്നല്ലേ. ഞാൻ പോയി എന്റെ ഹൃത്വിക് റോഷന്റെ ഏറങ്ങ് വെട്ടാം. എന്നെ തേടി ആരൊക്കെയാണോ വരാൻ പോകുന്നത്?